മീനച്ചിൽ താലൂക്കിൽ മാത്രം ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടത് നാനൂറ് പെൺകുട്ടികളെയാണ് എന്ന് ബി ജെ പി നേതാവ് പി സി ജോർജ്. അതിൽ നാൽപ്പത്തി ഒന്ന് പെൺകുട്ടികളെ തിരിച്ചു കിട്ടിയെന്നും പി സി ജോർജ് പറയുന്നു. ലഹരി ഭീകരതയ്ക്കെതിരെ പാലാ ബിഷപ്പ് പാലായിൽ വിളിച്ച സമ്മേളനത്തിലാണ് പി സി ജോർജിന്റെ വിവാദ പ്രസ്താവന. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോഴേക്ക് പെൺകുട്ടികളെ കെട്ടിച്ചു വിടണം, ഇക്കാര്യം ക്രൈസ്തവ സമൂഹം ശ്രദ്ധിക്കണമെന്നും പി സി ജോർജ് പറയുന്നു. ക്രിസ്ത്യാനി എന്തിനാ ഇരുപത്തിയഞ്ചും മുപ്പതും പ്രായമാകുന്നതുവരെ കാത്തിരിക്കുന്നത്? ഭരണങ്ങാനത്ത് നിന്ന് ഇന്നലെയും ഒരു പെൺകുട്ടി പോയി. വയസ്സ് ഇരുപത്തിയഞ്ചാണ് പ്രായം. അവരെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ആ പെൺകുട്ടിയെ പിടിച്ചു വച്ച അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്തേ അതിനെ കെട്ടിച്ചു വിടാഞ്ഞത്? ഇരുപത്തിയഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോട് ആകർഷണം തോന്നില്ലേ? ഇത് ഒരു യാഥാർത്ഥ്യമാണ് എന്നും മനുഷ്യസഹജമായ ദൗർബല്യങ്ങളാണെന്നും ഇതറിയാതെ പോയിട്ട് കാര്യമൊന്നുമില്ലെന്നും പി സി ജോർജ് പറഞ്ഞു. മുസ്ലിം പെൺകുട്ടികൾ വഴിപിഴച്ചു പോകുന്നില്ല. എന്താ കാര്യം? അവരെ പതിനെട്ട് തികയുമ്പോഴേക്ക് കെട്ടിച്ചു വിടുവാണ്. അതിലും കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ സമരം നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതായാലും നല്ല ശമ്പളം, ജോലി, ഇനി അതല്ല കെട്ടി കെട്ടാൻ പോകുന്ന പയ്യന്റെ ജോലി, പിന്നീട് അവരുടെ ജാതി മതം സംഘടനകൾ, അവരുടെ സഭകൾ, ശമ്പളം കിട്ടി പോരണം. കുട്ടികളെ പഠിപ്പിച്ചതിന്റെ ശമ്പളമൊക്കെ വാങ്ങി അതിന്റെ ലാഭവും മുതലും ഒക്കെ മാതാപിതാക്കൾ എടുത്തു കഴിഞ്ഞിട്ട് പെൺകുട്ടികളെ കെട്ടിച്ചു വിടൂ എന്ന നിലപാടാണ്. അതാണ് പ്രശ്നമെന്നാണ് പി സി പറയുന്നത്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ നിർബന്ധമായും ഇരുപത്തിനാല് വയസ്സിനകം പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കണം. അത് കഴിഞ്ഞ് പഠിച്ചോട്ടെ. ഇക്കാര്യം ക്രൈസ്തവ സമൂഹം ശ്രദ്ധിക്കണമെന്നും പി സി ജോർജ് പറഞ്ഞു. നാർക്കോട്ടിക് ജിഹാദിനെതിരെയും ലവ് ജിഹാദിനെതിരെയും ഒരുമിച്ച് തന്നെ നീങ്ങണമെന്നും ഇതിന് ഹൈന്ദവ സഹോദരങ്ങളെ കൂടെ കൂട്ടണമെന്നും അതല്ലാതെ രാജ്യത്ത് രക്ഷയില്ലെന്നും പി സി ജോർജ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നെഞ്ചു പൊട്ടി നമ്മുടെ പുലിയാർ കാസിമി പറഞ്ഞത് കേട്ടിരുന്നില്ലേ? നെഞ്ചൊന്ന് കാളി പുള്ളിയുടെ, ഞങ്ങൾ കാസ പറഞ്ഞാൽ പേടിക്കണോ? ആർ എസ് എസ് പറഞ്ഞിട്ട് ഞങ്ങൾ പേടിച്ചിട്ടില്ല, ഞങ്ങളെ ഇതിലൊന്നും പേടിപ്പിക്കാൻ നോക്കണ്ടെന്ന് ചിലപ്പോൾ പേടിക്കേണ്ടി വരും. ആർ എസ് എസും ബി ജെ പിയും എൻ ഐ എയും അമിത്ഷായും കേന്ദ്ര സർക്കാർ, ബി ജെ പി, യോഗി ഇവരെല്ലാവരും ഒരുമിച്ച് വന്നാലും ശരി, പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ പറ്റില്ല എന്ന് ചാലഞ്ച് ചെയ്ത റൌഫ് എവിടെ ഇന്ന്? പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ സാധിക്കില്ല എന്ന് ചാലഞ്ച് ചെയ്ത മറ്റ് S D P I, popular ഫ്രണ്ടിന്റെ നേതാക്കളൊക്കെ ഇന്ന് എവിടെ? ഒരു കാര്യവുമില്ലാതെ എല്ലാത്തിൻ്റെയും ഇടയ്ക്ക് സംഘി സംഘി എന്ന് പറഞ്ഞു തിരികെ കയറ്റി അനാവശ്യമായ സ്ഥലങ്ങളിലേക്ക് വിമർശനങ്ങൾക്ക് കൊണ്ടുവന്നപ്പോൾ സംഘികൾ എല്ലായിടത്തും കയറി. പെട്ടെന്ന് ആർ എസ് എസിനെയും കാസയെയും ഞങ്ങൾക്ക് പേടിയില്ല എന്ന് പറഞ്ഞൊരു പ്രസ്താവനയുമായി അലിയാർ കാസിമി രംഗത്ത് വരണമെങ്കിൽ കാര്യം ഒരല്പം ഗൗരവം തന്നെയാണ്.
കാരണം ലവ് ജിഹാദിനെതിരെ ശക്തമായ രൂപത്തിൽ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കാസയും ആർ എസ് എസും ഒക്കെ. എന്നിട്ട് ഉടനെ റൂട്ട് മാറ്റിയിട്ട് നിയമ പോരാട്ടങ്ങളിൽ കൂടി നേരിടും എന്ന് വച്ചങ്ങ് തിരികെ കയറ്റി. തടി ഊരണമല്ലോ. ഞങ്ങളിവരെ പേടിക്കില്ല, ഞങ്ങളിവരെ കൈകാര്യം ചെയ്യുമെന്നൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിയമ പോരാട്ടങ്ങളിൽ എന്ന ഒരു പദം ഏതെങ്കിലും വക്കീൽ ഉപദേശിച്ചതായിരിക്കും. അതുകൂടി അങ്ങ് തിരികെ കയറ്റിയപ്പോൾ അലിയാർ കാസിമി സേഫായി. ചിലപ്പോൾ ആർ എസ് എസിനെ പേടിക്കേണ്ടി വരും, ബി ജെ പിയെ പേടിക്കേണ്ടി വരും, എൻ ഐ എയെ പേടിക്കേണ്ടി വരും, കേന്ദ്ര ഏജൻസികളെ ഒക്കെ പേടിക്കേണ്ടി വരും. പേടിച്ചേ പറ്റൂ. കാരണം എന്തെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ സാഹചര്യമല്ല ഇന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിന്, കേരളത്തിന്. ഇരുപത്തൊന്നിന് ശേഷം നൂറ്റിമൂന്ന് വർഷങ്ങളായി വളപട്ടണം പുഴയിൽ കൂടി ധാരാളം ജലം ഒഴുകിപ്പോയി കഴിഞ്ഞു. അന്ന് ആർ എസ് എസ് ഇന്ത്യയിലില്ല, ഇന്ന് ആർ എസ് എസ് ഇന്ത്യയിലുണ്ട്. കേരളത്തിൽ മാത്രം അയ്യായിരത്തിൽ പരം ശാഖകളുമുണ്ട്. പിന്നെ കാസയുടെ പ്രസക്തി, കെവിൻ പീറ്റർ കാസ ഫോം ചെയ്തതോടുകൂടിയാണ് കാക്ക ക്ലബ് ഹൗസും തുടങ്ങി. നിങ്ങളുടെ ഏതാണ്ട് അക നിങ്ങളുടെ ഈറ്റില്ലങ്ങളിലേക്ക് Casa R S S, Casa R S S, N I A R S S, N I A R S S ഇത് കയറി പറ്റിപ്പോയി. സ്വന്തം പിള്ളേരുടെ തെമ്മാടിത്തരം തുറന്നു പറയാൻ സാധിക്കാതെ, അവര് കാണിക്കുന്ന ലവ് ജിഹാദിനെ എതിരെ അവരെ ബോധവൽക്കരണം ചെയ്യാൻ സാധിക്കാതെ അവരെ ന്യായീകരിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ എതിർത്തൊരു സംഘം വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിഷമമുണ്ടാകും. കഴുതക്കാമം കരഞ്ഞു തീർക്കാനേ പറ്റൂ. ചിലർ കിടന്ന് കാറുന്ന കണ്ടിട്ടില്ലേ? കഴുതക്കാമമാ. അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജാമിതായെ പൂട്ടണം, ജാമിതായെ കൊല്ലണം, ജാമിതായെ അങ്ങനെ ചെയ്യണം, ജാമിതായെ ഇങ്ങനെ ചെയ്യണം, നെഞ്ചിലിളിച്ച് നിലവിളിയാ. കഴുതക്കാമം കരഞ്ഞു തീർക്കാനേ പറ്റൂ. അതുപോലെയാണ് അലിയാർ കാസിമിയുടെ രീതിയും. ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കാൻ നിൽക്കുന്ന ഒരുപാട് സാധനങ്ങളെ ഇന്ന് തീഹാർ ജയിലിൽ നമുക്ക് കാണാം. എന്ത് നല്ല തമാശയാ. ഭരണഘടന സംരക്ഷിക്കാൻ ഇറങ്ങിയവരാ, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ സംരക്ഷിക്കാൻ ഇറങ്ങിയവരാ. ഈ രാജ്യത്തെ സംരക്ഷിക്കും അവരൊരു പാകിസ്ഥാനാക്കി മാറ്റി. അതിനുവേണ്ടി അറുപത്തിരണ്ട് കോടി രൂപ അക്കൗണ്ടിൽ സൂക്ഷിച്ച ആളാ ഫൈസി. ഇനി ഹിന്ദു പെൺകുട്ടികളും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ഒക്കെ ലവ് ജിഹാദ് നടത്തി ആടുമേയ്ക്കാനും ഈന്തപ്പഴ കുരുകൾ നിറ ഈന്തപ്പഴത്തിനകത്ത് കുരു നിറയ്ക്കാനും ഒക്കെ കൊണ്ടുപോകാൻ ഇസ്ലാമിക തീവ്രവാദികൾ ഒന്ന് ശ്രമിച്ചു നോക്ക് കഠിനമായിട്ട്.
R S S, B J P, Casa, central government, N I A, ഇവരുടെ ഇവരൊക്കെ എന്തിനു വേണ്ടിയാണ് ഈ രാജ്യത്ത് പോരാടുന്നത് എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്കൊന്ന് അറിയാലോ. ഇന്നലെ വേറൊരു ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ടായിരുന്നു. ഒരു യുവതിയെ കൊലപ്പെടുത്തി മൃതദേഹം ഏർക്കാട് ചുരത്തിൽ തള്ളിയ ഒരു സംഭവം. കാമുകനും രണ്ട് യുവതികളും അറസ്റ്റിലായത് ഓർമ്മയുണ്ടോ? തിരുച്ചിറപ്പള്ളി സ്വദേശിയായ കെ ലോകനായകി എന്ന ഇരുപത്തിരണ്ടുകാരിയാണ് കൊല്ലപ്പെട്ടത്. കാമുകന്റെ പേര് ഓർത്തു വെച്ചോ? പെരുമ്പാവൂർ സ്വദേശി അബ്ദുൽ ഹഫീസ് എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരൻ. അഫാൻ ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്, ആറു കൊല. ആരെയൊക്കെയാ? അനിയനെ, ഉമ്മയെ, പ്രണയിച്ച പെണ്ണിനെ, വാപ്പയുടെ ഉമ്മയെ, വാപ്പയുടെ ജ്യേഷ്ഠനെ, അദ്ദേഹത്തിന്റെ ഭാര്യയെ. ഇത് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ, കുറച്ചുകൂടെ മൂക്കാനുണ്ട്. ഈ അരു ഇരുപത്തിരണ്ടുകാരനായ അബ്ദുൽ ഹഫീസിന്റെ മറ്റൊരു കാമുകി ആവടി സ്വദേശിയായ താവിയ സുൽത്താന എന്ന ഇരുപത്തിരണ്ടുകാരി. ഇനിയും ഈ സുൽത്താനയുടെ സുഹൃത്തുണ്ടൊരു മോനിഷ. ഇവരെ സംഘം പോലീസ് അറസ്റ്റ് ചെയ്തു. സേലം പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. പിടിയിലായ മോനിഷ വിഴുപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. കൊല്ലാൻ എളുപ്പമായല്ലോ. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ അബ്ദുൽ അസീസ് സോഷ്യൽ മീഡിയയിലൂടെയാണ് വർഷങ്ങൾക്ക് മുമ്പ് ലോകനായകിയെ പരിചയപ്പെടുന്നത്. വിവാഹം ചെയ്യാമെന്ന് വാഗ്ദാനം വിശ്വസിച്ച് ലോകനായകി ഇസ്ലാമായി മതം മാറി. താവിയ സുൽത്താനയുമായി ഈ പ്രതി പ്രണയത്തിലായിരുന്നു. അതറിഞ്ഞ ലോകനായകി ഇയാൾക്കു വേണ്ടി ഇസ്ലാമിലേക്ക് വന്നതാണല്ലോ, തന്നെ ചതിച്ചു എന്നറിഞ്ഞ് ഹഫീസിനോട് ചോദ്യം ചെയ്തു. അതോടുകൂടി എന്നെ ചോദ്യം ചെയ്ത ലോകനായകി ഇനി വേണ്ട ഈ ലോകത്ത് എന്ന് സുൽത്താനയും സുൽത്താനയുടെ സുഹൃത്തായ മോനിഷയും ഹഫീസും ചേർന്നങ്ങ് തീരുമാനിച്ചു. അങ്ങനെ വില്ലുപുരം മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിയായ മോനിഷയാണ് ലോകനായികയ്ക്ക് വിഷം കുത്തിവെച്ചത്. അത് കഴിഞ്ഞിട്ട് ഏർക്കാട് സമീപമുള്ള കൊക്കയിലേക്ക് മൃതദേഹം തള്ളുകയായിരുന്നു. ഒരിക്കലും തങ്ങൾ പിടിക്കപ്പെടില്ല എന്ന് വിചാരിച്ചു. ഒരേ സമയം രണ്ട് കാമുകിമാർ. ഒന്ന് കാമുകിയുടെ സുഹൃത്തും കൂടെയുണ്ട്. അവൾക്ക് എന്താണ് ഇതിനകത്ത് റോളെന്നറിയില്ല. ഇവനെയൊക്കെ വിശ്വസിച്ചു മതം മാറി കെട്ടിയൊരുങ്ങി ഇറങ്ങി പുറപ്പെടുമ്പോൾ ചിന്തിക്കണ്ടേ കൊച്ചെ, വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം.